കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പ് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് പുതിയ തെരുവും വളപട്ടണവും കടന്നു കിട്ടുക എന്നത് വലിയൊരു കടമ്പയായിരുന്നു. വളപട്ടണത്ത് ഗതാഗത പരിഷ്കരണം കൊണ്ടുവന്നതോടെ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഒഴിവായിട്ടുണ്ട്. വളപട്ടണത്തെ പരിഷ്കരണം വിജയം കണ്ടതോടെ പുതിയ തെരു മേഖലയിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കഴിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് കെ വി സുമേഷ് എംഎൽഎയും അധികൃതരും.
വിദ്യാർത്ഥികളെയും ജോലിക്കായി പോകുന്നവരെയും ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോകുന്ന രോഗികളെയുമെല്ലാം പുതിയ തെരു, വളപട്ടണം ഭാഗങ്ങളിലെ ഗതാഗതക്കുരുക്ക് വലിയ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പല ദിവസങ്ങളിലും പാലം കടക്കാൻ റോഡിൽ കാത്തുകെട്ടിക്കിടക്കേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ജനങ്ങളുടെ ദുരിതം തിരിച്ചറിഞ്ഞ് കെ വി സുമേഷ് എംഎൽഎ ഇടപെട്ടതോടെ വളപട്ടണം പാലത്തിലെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. kannur ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കെ വി സുമേഷ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനപ്രകാരം നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കരണമാണ് വളപട്ടണത്തെ ഗതാഗതക്കുരുക്കഴിച്ചത്. ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കി ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇതുവരെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടായിട്ടില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. വളപട്ടണത്തെ പരിഷ്കരണം വിജയം കണ്ടതോടെ പുതിയ തെരു മേഖലയിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കഴിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് എംഎൽഎയും അധികൃതരും. ഇതുമായി ബന്ധപ്പെട്ട് കെ വി സുമേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ആർടിഒയുടെയും പോലീസിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പുതിയ തെരുവിൽ പ്രാഥമിക പരിശോധന നടത്തി. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന മേഖലയായ പുതിയ തെരുവിലെ പ്രശ്നം പഠിക്കുന്നതിനു വേണ്ടി ജില്ലാ ഭരണകൂടം ആർടിഒയെ നേരത്തെ തന്നെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ പുതിയ തെരു ടൗണിൽ ആർടിഒ, പോലീസ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തിയത്. പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം താൽക്കാലിക ഗതാഗത പരിഷ്കരണ നടപടികൾ ആലോചിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
കൂടി ഒരു ശമനം എന്ന നിലയിലാണ് നമ്മൾ ആ റോഡ് വൈഡനിങ്.
മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്ന വളപട്ടണം പാലത്തിൽ ഗതാഗത പരിഷ്കരണത്തിന് ശേഷം കുരുക്ക് അനുഭവപ്പെടാതെ വേഗതയിൽ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടി.
പ്രധാനപ്പെട്ട റോഡാണ്, നമുക്ക് ബൈപ്പാസ് സർവീസ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയാണ് സർക്കാരിൽ അപേക്ഷ സമർപ്പിച്ച് അത് കൂടി ലഭ്യമായി. ഇപ്പോൾ ആ റോഡിൻ്റെ പ്രവൃത്തി.
Kannur block panchayat president K C Jisha, Chirakkal ഗ്രാമപഞ്ചായത്ത് president P Shruthi, vice president P Anilkumar, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ K V Satheesan, Kannur RTO E S Unnikrishnan, Valapattanam SHO T P Sumesh, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അതേസമയം വളപട്ടണത്ത് ഏർപ്പെടുത്തിയ ഗതാഗത പരിഷ്കരണം ഇപ്പോഴും തുടരുകയാണ്. kannur ഭാഗത്തു നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വളപട്ടണം പാലം കഴിഞ്ഞ് പഴയങ്ങാടി റൂട്ടിലേക്ക് കയറി കോട്ടൺസ് റോഡ് വഴി ചുങ്കം, പാപ്പിനിശ്ശേരി വഴിയാണ് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്നത്. kannur ഭാഗത്ത് നിന്ന് പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിലുള്ളതുപോലെ കെഎസ്ടിപി റോഡ് വഴി തന്നെയാണ് പോകുന്നത്. തളിപ്പറമ്പ് ഭാഗത്തു നിന്നും കണ്ണൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ ദേശീയപാതയിലൂടെ നേരെ വൺ വേ ആയും തളിപ്പറമ്പിൽ നിന്ന് പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ വളപട്ടണം പാലത്തിനു മുമ്പായി പഴയങ്ങാടി റോഡിൽ കയറി കെഎസ്ടിപി റോഡ് വഴിയുമാണ് പോകുന്നത്.